ആ ഒരു മത്സ്യത്തൊഴിലാളി ചേട്ടൻ പറഞ്ഞ ഒരു പത്തോ പതിമൂന്നോ വയസ്സുള്ളൊരു കുഞ്ഞാണ്. അത് വലിയ വളരെ പ്രായപൂർത്തിയാവാത്തൊരു കൊച്ചാണ് ഇവിടെ വന്നിരുന്നൊരു വൃത്തികെട്ട രീതിയിൽ എന്തോ കാണിക്കുന്നത് പുള്ളി കണ്ടു. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയായ അഴീക്കലിലാണ്. അഴീക്കലിൽ ഒരു കടലിലോട്ട് ഇറങ്ങിയൊരു കുറച്ച് സ്പേസ് ഉണ്ട്, ഒരു ബ്രിഡ്ജ് പോലെ. അപ്പം അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇവിടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പം ഇവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ നമ്മളോടൊരു കാര്യം പറയുണ്ടായി. കാര്യം ചെറിയ കുട്ടികൾ ഉൾപ്പെടെ, അതായത് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ഉള്ള ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള കമിതാക്കൾ ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടെന്നും ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുമാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ശരിയാണ്, നമ്മളിവിടെ വന്നപ്പം കുറേ അധികം കാഴ്ചകൾ കണ്ടു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ എടുക്കാനാണ് നമ്മളിവിടെ വന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ പാലക്കാട് നിന്ന് ഒരു പയ്യൻ, പാലക്കാടാണെന്ന് തോന്നുന്നു, പാലക്കാട് നിന്നൊരു പയ്യനും ഇവിടെ അടുത്തവിടെയുള്ളൊരു പെൺകുട്ടിയും ഇവിടെ വന്നിരിക്കുകയും എന്തോ അനാശാസ്യ പ്രവർത്തനം കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ അതിൽ ഇടപെടുകയും ഇടപെട്ട് ആ പയ്യൻ എന്തോ ആത്മഹത്യ ചെയ്യുകയോ അങ്ങനെ ചെയ്തൊരു സംഭവം ഉണ്ടായി. കാര്യം സദാചാര പോലീസ് ആണെന്നും പറഞ്ഞ് അവരെ ഉപദ്രവിച്ചെന്നും പറഞ്ഞായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു പയ്യൻ്റെ ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ മറ്റൊരു ഗ്രൂപ്പുകൾ ഈ പയ്യൻ ഏതാണെന്ന് ചോദിക്കാൻ അയച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ആ പയ്യൻ എന്തോ മാനസിക വിഷമമുണ്ടായി ആത്മഹത്യ ചെയ്തു. അപ്പം ഏകദേശം അത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോഴാണ് അതിൻ്റെ കേസിന് ഒരു വിധി പോലും ആയത്. കാര്യം കോടതി കയറി ഇറങ്ങി ഇവിടെയുള്ള കുറേ ആൾക്കാർ മടുത്തു. അപ്പോൾ അതിനുശേഷം ആ ഒരു സംഭവത്തിന് ശേഷം ഈ അഴീക്കൽ ഒരാളും ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ഇനി ആണാന്നോ പെണ്ണാന്നോ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഇപ്പം നമ്മളിവിടെ ഒരു കടയിൽ ചോദിച്ചപ്പം ചേട്ടൻ പറയുന്നത്, പുള്ളിക്കാരൻ പറയുന്നതാ, നമ്മക്കെന്ത് വേണം, അവർ വരുന്നു പോകുന്നു, അവരെന്തേലും ആയിക്കോട്ടെ. ഇപ്പം പുള്ളി എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കോടതി നിയമമുണ്ട്, ആണിനും പെണ്ണിനും എന്തും എവിടെ വെച്ചും ചെയ്യാനുള്ള നിയമമുണ്ട് എന്നൊക്കെയാണ് പറയുന്നതെന്നാണ്. പക്ഷേ ഒരു പബ്ലിക് പ്ലേസിൽ ഇതുപോലുള്ള ചില അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമ്മളെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് കുറച്ച് ചേട്ടന്മാരിങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. ശരിയാണ്, ആണിനും പെണ്ണിനും എന്തും ചെയ്യാനുള്ള അധികം പതിനെട്ട് വയസ്സ് പൂർത്തിയായ പ്രായപൂർത്തിയായ ഒരാണിനും പെണ്ണിനും എന്ത് രീതിയിലുള്ള ബന്ധത്തിലും ഏർപ്പെടാമെന്നുള്ള ഒരു നിയമമുണ്ട്. എങ്കിൽ പോലും അത് അതിനൊരു സ്വകാര്യതയുണ്ട്. ഇതുപോലെ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ടും ഒക്കെ ആൾക്കാർ വരുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ പേടിയാണ്. ഇപ്പോൾ ആർക്കും നമ്മുടെ അടുത്ത് വന്ന് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനോ പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഒരു കേസ് ഉണ്ടാവുക എന്ന് അറിയത്തില്ല. അപ്പം ഇപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെയാണ് ഈ കടൽ മച്ചാൻ്റെയൊക്കെ ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ അഴീക്കൽ തന്നെ. അതുപോലെ നമ്മളിപ്പം ഈ പാലത്തിൽ കൂടി ഇങ്ങോട്ട് വരാൻ നേരത്ത് കണ്ടോ, നമ്മുടെ ഇപ്പം പുറകിൽ കാണുന്ന ഈ പാലം കണ്ടില്ലേ, ഇതിപ്പം കൊല്ലം ആലപ്പുഴ ജില്ലയെ ബന്ധിപ്പിക്കുന്ന പാലമാണ്. അവിടെ തന്നെ ബൈക്കുകൾ സൈഡിൽ ഒതുക്കി വെച്ച്, കാര്യം നോ പാർക്കിംഗ് ആണെന്ന് ആലോചിക്കണം, ബൈക്കുകൾ സൈഡിൽ ഒതുക്കി വെച്ച് മണിക്കൂറുകളോളം അവിടെ ഇരിക്കുന്ന അവിടെ ഇരുന്ന് ഈ കമിതാക്കൾ എന്ന് പറയുന്നവർ നല്ല, നമുക്കതിനകത്ത് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു പാലത്തെ കൊണ്ടുവച്ചിട്ട് മണിക്കൂറോളം അവിടെ ഇരിക്കുന്ന ശരിയായ നടപടിയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഞങ്ങളിവിടെ വന്നപ്പം ഒരു മത്സ്യത്തൊഴിലാളി ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട്, എനിക്കത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരാണും പെണ്ണും, ആ കുഞ്ഞിനൊരു പതിമൂന്നോ പതിനാലോ വയസ്സേ കാണുകയുള്ളൂ എന്നാണ് ആ പ- ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞ കാര്യം എനിക്ക് പുറത്ത് പറയാനുള്ള ഒരു ഒരു ഇതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത്ര വൃത്തികെട്ട രീതിയിൽ അവരെ ഇവിടെ വെച്ച് കണ്ടു എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വന്നോളൂ, ആലപ്പുഴ ഈ പറയുന്ന ആലപ്പുഴ കൊല്ലം അതിർത്തിയിലെ ഈ അഴീക്കൽ നിങ്ങൾ നല്ല രീതിയിൽ ആസ്വദിച്ചോളൂ, അതിനൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ചില കാര്യങ്ങൾ ചെയ്യേണ്ട ചില സ്ഥലങ്ങളുണ്ട്, അത് പബ്ലിക്കായ ഒരു സ്ഥലമല്ല. പുറത്ത് എവിടെയല്ല, നിങ്ങൾക്ക് എന്ത് ഏ, ഒരു മറ ഉണ്ടാവണം. കാര്യം പബ്ലിക്കായിട്ടാണ് ഇവിടെ വന്നിരുന്ന് ഈ കുടയൊക്കെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് പല കാര്യങ്ങളും കാണിക്കുന്നത്. ഇപ്പം ഞാനിത് പറയാൻ ഇപ്പോൾ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കുറേ അധികം ആൾക്കാർ വിളിച്ചു. കാര്യം ഇവർ തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇതിലൊന്നും ഇടപെടാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് പേടിയാണ്. കാര്യം പത്തും പന്ത്രണ്ടും വർഷമാണ് ഇവിടെയുള്ള കുറച്ച് പേര് കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥ വന്നത്. അപ്പം എനിക്ക് പറയാനുള്ള പ്രിയ കവിതാക്കളെ, നിങ്ങൾ ഇവിടെ വന്നോളൂ, ഇവിടെ വന്ന് ഇതെല്ലാം ആസ്വദിച്ചോളൂ, ഇതെല്ലാം കണ്ടോളൂ. പക്ഷേ ഈ പറയുന്ന അനാശാസ്യ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഇവിടെ കാണിക്കരുത് റിക്വസ്റ്റാണ്. കാര്യം എൻ്റെ മ- എൻ്റെ റിക്വസ്റ്റ് അല്ല, ഇവിടെയുള്ള ആൾക്കാരുടെ റിക്വസ്റ്റാണ്. കാര്യം അവർ അവർക്കൊരു ബുദ്ധിമുട്ടാണത്. കാര്യം നമുക്ക് വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്, അവർക്ക് ഇവിടെ വരെ അങ്ങനെയുള്ള രീതിയിൽ വരരുത്. അല്ലാതെ ഇവിടെ വരികയോ നിങ്ങൾ ആ- എന്ത് ഇവിടെ കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഈ ഒരു കാര്യം പറയാനാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ പറയുന്ന നേതാക്കൾ വന്നിരിക്കുന്നതിലൊന്നും എനിക്ക് നമുക്കോ അല്ല ഇവിടുത്തുകാർക്കോ ഒന്നും ബുദ്ധിമുട്ടില്ല. കാര്യം ആ ഒരു മത്സ്യത്തൊഴിലാളി ചേട്ടൻ പറഞ്ഞ ഒരു പത്തോ പതിമൂന്നോ വയസ്സുള്ളൊരു കുഞ്ഞാണ്, അത് വലിയ വളരെ പ്രായപൂർത്തിയാവാത്തൊരു കൊച്ചാണ്. ഇവിടെ വന്നിരുന്നൊരു വൃത്തികെട്ട രീതിയിൽ എന്തോ കാണിക്കുന്നത് പുള്ളി കണ്ടു, ഡയറക്റ്റ് നേരിട്ട് കണ്ടു. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞത്. ഇവരാരും ഒരു കാര്യത്തിലും ഇടപെടത്തില്ല, സർവ്വ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ല. പോലീസുകാരൊന്നും ഇവിടെ ഇല്ല, പക്ഷേ മഫ്തിയിലൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളിവിടെ ആരെയും കണ്ടില്ല, അല്ലാതെ പോലീസുകാരെ ഒന്നും ഭാഗത്തായിട്ട് കാണുന്നില്ല. അപ്പം ഇവിടെ വരുന്നവർ ഇവിടം കണ്ട് ആസ്വദിച്ച് നിങ്ങൾ ആ, സ്ഥലമൊക്കെ കണ്ടിട്ട് പോകണം. ഇത് നമ്മുടെ ഒരു നം- എന്നെ മാത്രമല്ല, ഈ പറയുന്ന ഇവിടെയുള്ള ആ, മത്സ്യത്തൊഴിലാളികളുടെ ഇവിടെ പ്രദേശവാസികളുടെ ഒരു റിക്വസ്റ്റാണ്.